നമസ്കാരം. കഴിഞ്ഞ ദിവസം റഷ്യയിലുണ്ടായ തീവ്രവാദി ആക്രമണത്തെ ഇന്ത്യ അപലപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഇത്തരം നടപടികൾ ശരിയല്ല എന്ന രീതിയിൽ ഒരു പ്രതികരണം നടത്തിയത്. അത് സ്വാഭാവികം മാത്രമാണ്. കാരണം ഒരു രാജ്യത്തൊരു ആക്രമണം ഉണ്ടാകുമ്പോൾ, ഇത്തരത്തിലുള്ള അരക്ഷിതാവസ്ഥ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ മറ്റു രാജ്യങ്ങളിലെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ആ സർക്കാരുകളൊക്കെ തന്നെ അതിൽ അവരുടെ ദുഃഖം രേഖപ്പെടുത്തും, അതല്ലെങ്കിൽ പിന്തുണ അറിയിക്കും. ഇത്തരം സന്ദർഭങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ആ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ജർമ്മൻ സർക്കാർ, ജർമ്മനി ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് എന്തിനാണ് എന്നുള്ളത് ശരിക്കും ഇനിയും ആർക്കും മനസ്സിലായിട്ടില്ല. അരവിന്ദ് കെജ്രിവാളിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്നെ അത് ഇന്ത്യയിൽ മാത്രം ഉള്ള ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്. അതിൽ മറ്റൊരു രാജ്യം ഇടപെട്ട് അഭിപ്രായ പ്രകടനം നടത്തുന്നത് എന്തിനാണ് എന്നുള്ളത് നമുക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. കെജ്രിവാളിനെ ഒമ്പത് തവണ ഇ ഡി സമൻസ് അയച്ചിരുന്നു. അദ്ദേഹം പക്ഷേ ഹാജരാകാൻ വിസമ്മതിച്ചു. പിന്നീട് കോടതിയുടെ അനുമതിയോടുകൂടി തന്നെയാണ് ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നാളെ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയാണ് തീരുമാനിക്കേണ്ടത്. അതല്ലാതെ ജർമ്മൻ സർക്കാർ ഇവിടുത്തെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തുക എന്നുള്ളത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു കാര്യമാണ്. ഏതായാലും നമുക്ക് അവരുടെ ആ പ്രസ്താവന എന്താണെന്ന് ആദ്യം നോക്കാം. അരവിന്ദ് കെജ്രിവാളിന് നീതിപൂർവമായ വിചാരണയ്ക്ക് അവകാശമുണ്ട്. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ, ജുഡീഷ്യറിയുടെ നിഷ്പക്ഷത എന്നിവ ഉറപ്പാക്കണം എന്നാണ് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രതികരണം. നമുക്ക് ഇതും ശ്രദ്ധിക്കാം. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ, ജുഡീഷ്യറിയുടെ നിഷ്പക്ഷത എന്നിവ ഉറപ്പാക്കണം എന്നാണ് ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. ഇത് ആരോടാണ് പറയുന്നത്? മറ്റൊരു രാജ്യത്തെ ഭരണ സംവിധാനത്തോടാണ് അവർ പറയുന്നത്. അരവിന്ദ് കെജ്രിവാളിനോട് വളരെ നീതിപീഠവും സർക്കാരും എല്ലാം മാന്യമായി പെരുമാറണമെന്നുള്ളത്. ഇത് കേട്ടാൽ തോന്നും ഈ രാജ്യത്ത് ഇങ്ങനെയൊന്നും അല്ല നടക്കുന്നത് എന്നാണ്. ഏതായാലും ഇതിൽ ഇന്ത്യ ശക്തമായ പ്രതിഷേധം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ജർമ്മൻ എംബസിയിൽ നിന്ന് ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ നേരിട്ട് വിളിച്ചു വരുത്തി തന്നെ ഇന്ത്യ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം വിദേശകാര്യ വക്താവ് ശക്തമായ ഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. നമുക്കതും കൂടെ ഒന്ന് നോക്കാം. ജർമ്മനിയുടെ പരാമർശങ്ങൾ ഇന്ത്യയുടെ ജുഡീഷ്യൽ പ്രക്രിയയിൽ ഇടപെടുന്നതും ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതുമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഊർജ്ജസ്വലവും ശക്തവുമായ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇതാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ച കാര്യങ്ങൾ. ഏതായാലും നമുക്കൊരു ശക്തമായ വിദേശ നയമുണ്ട്. പണ്ട് മുതലേ തന്നെ നമ്മൾ ചേരിചേര നയത്തിൻ്റെ ആളുകളാണ്. അത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ ഇന്ന് നരേന്ദ്രമോദി വരെ എത്തി നിൽക്കുന്ന പ്രധാനമന്ത്രിയുടെ പട്ടികയിലെല്ലാം തന്നെ നമ്മുടെ സർക്കാരുകളോ വിദേശകാര്യ മന്ത്രാലയങ്ങളോ ഒന്നും തന്നെ മറ്റൊരു രാജ്യത്ത് നടക്കുന്ന അവരുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള നിയമ നടപടികൾ, അറസ്റ്റ്, കോടതി, ഇതൊന്നും തന്നെ നമ്മളൊരിക്കലും ഇടപെട്ടിട്ടില്ല. മാത്രവുമല്ല, ഇന്ത്യയിൽ ആരെന്തൊക്കെ വിമർശനം ഉന്നയിച്ചാലും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം തന്നെയാണ് ഇന്ത്യ. ഇവിടുത്തെ ജുഡീഷ്യറി നമുക്കറിയാം, അത് വളരെ ശക്തമാണ്, നീതിപൂർവമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിൽ സാധാരണക്കാരന് ആശ്രയമായി മാറാറുള്ളതും കോടതികൾ തന്നെയാണ്.
അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഇതെല്ലാം നേരെ ചൊവ്വേ നടക്കണം എന്ന് ഉറപ്പാക്കണം എന്ന് മറ്റൊരു രാജ്യത്തെ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെടുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. ഏതായാലും ഇക്കാര്യത്തിൽ ജർമ്മൻ സർക്കാർ തന്നെ അല്ലെങ്കിൽ അവിടുത്തെ ഭരണാധികാരികൾ തന്നെ കൃത്യമായി തങ്ങളുടെ നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന അവർ നടത്തിയത് എന്നുള്ളത്. ഇന്നിപ്പോൾ നമുക്ക് തന്നെ അറിയാം, അവിടെ ഇസ്രായേലിലും പാലസ്തീനിലും ഒക്കെ നടക്കുന്ന ഒരുപാട് സംഘർഷങ്ങളും വിഷയങ്ങളും ഒക്കെ തന്നെ ലോകത്തെ വിവിധ രാജ്യങ്ങൾ പ്രതികരിക്കാറുണ്ട്, നമ്മൾ ഇന്ത്യയൊക്കെ തന്നെ പ്രതികരിക്കാറുണ്ട്. പക്ഷേ അത് ഇത്തരത്തിലുള്ള ആക്രമണവുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ തീവ്രവാദ പ്രശ്നങ്ങൾ, അത് ഈ തീവ്രവാദ പ്രശ്നം എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ബാധിക്കുന്ന കാര്യമാണ്. ഇതൊന്നുമല്ലാതെ ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഭരണാധികാരിക്കും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനുമെതിരെ ആരോപണം ഉയരുക, ഇ ഡി സമൻസ് അയച്ചിട്ടും അത് അന്വേഷണ ഏജൻസി തന്നെ സമൻസ് അയച്ചിട്ടും ഹാജരാകാതിരിക്കുക, പിന്നീട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗം തന്നെയാണ്. അതിലെന്താണ് പിന്നീട് ഉറപ്പുവരുത്തേണ്ടത് എന്നുള്ളത് ജർമ്മനി തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട്. കാരണം എല്ലാ കാലത്തും പണ്ട് ജർമ്മനി രണ്ടായിരുന്നപ്പോൾ, കിഴക്കൻ ജർമ്മനിയും പടിഞ്ഞാറ് ജർമ്മനിയും ആയിരുന്നപ്പോഴും ഒക്കെ തന്നെ ഇന്ത്യയുമായി വളരെ നല്ല ബന്ധം ഉണ്ടായിരുന്ന രാജ്യങ്ങളായിരുന്നു. പിന്നീട് അവർ വീണ്ടും ഒന്നിക്കുന്നു. ഇപ്പോഴും ഒരുപാട് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ ജോലി ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് ജർമ്മനി. അങ്ങനെയുള്ള ആ രാജ്യം എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയത് എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. ഏതായാലും വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ തീർച്ചയായും അടിയന്തര നടപടി സ്വീകരിക്കും എന്നുള്ളതും ഉറപ്പാണ്.